ഓ, വിളക്കാണ്. ചിരാതിന് പകരേ ഈ വിളക്കിലെ എണ്ണ ഒഴിച്ച് തിരിയിട്ട് കത്തിച്ച് ഒരു വിളക്കിലേക്ക് പകർത്താനുള്ള വിളക്കാണത്. നല്ല ഭംഗിയുള്ള വിളക്ക്. ലൈറ്റർ കൊണ്ട് നമുക്ക് കത്തിക്കാൻ പറ്റില്ലല്ലോ ദീപം കൊളുത്തുമ്പോൾ. അപ്പോൾ ഈ വിളക്ക് ആദ്യം തിരിയിട്ട് കത്തിച്ചതിന് ശേഷം എന്നിട്ട് നമുക്ക് നമ്മുടെ വിളക്ക് കത്തിക്കാം. ഇനി ഇതെന്താ നോക്കാം. പാക്കിങ് നല്ല സ്ട്രോങ് ആണ് കേട്ടോ. ഡബ്ബകളാണ് അടുക്കളയ്ക്ക്, ഒരേപോലെയുള്ള ഡബ്ബകൾ, ഇരുപത്തിനാലെണ്ണത്തിന്റെ. Nice product. പല വലിപ്പത്തിലുള്ളതുണ്ട് കേട്ടോ. ആയിരത്തഞ്ഞൂറ് എം എൽ, ആയിരത്തി ഇരുന്നൂറ് എം എൽ, അങ്ങനെ തൊട്ടിട്ട് ചെറുത് വരെ ഉണ്ട്. നോക്കട്ടെ, എല്ലാ ഡബ്ബയും കണ്ടോ ഒരേപോലെയാണ്. അപ്പം ഇത് ട്രാൻസ്പെറന്റ് ആണ്, ഇതിൻ്റെ ഉള്ളിലുള്ളതെല്ലാം നമുക്ക് കാണാം. പിന്നെ ഇതാ ചെറിയ സ്പൂണുകളുണ്ട്, നന്നായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, പല വലിപ്പം കണ്ടോ. അധികം വിലയൊന്നുമില്ല, നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. പല വലിപ്പത്തിൽ കണ്ടില്ലേ, നന്നായിട്ടുണ്ട് അല്ലേ?